Hi guys, welcome to yet another vlog. അപ്പോൾ ഇന്ന് ഒട്ടും സമയമില്ല, കാരണം ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെ പരിപാടിയൊക്കെ കാരണം വൻ ടയേർഡായിരുന്നു. രാവിലെ തൊട്ട് ഒരുപാട് മീറ്റിങ്ങും പരിപാടിയും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം ഞാൻ എന്താ ഒന്ന് കുളിച്ചു, മുടിയൊന്നും സെറ്റ് ചെയ്യാനൊന്നും സമയമില്ല, എനിക്ക് വർക്കിന് പോകാൻ സമയമായി. അപ്പോൾ ഞാനൊന്ന് പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങാമെന്നുള്ള പ്ലാനിലാണ്. ആൻഡ് ലുക്ക്, ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജിക്സ്, പുള്ളിക്കാരി എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ബോജോയ്സ് പാരീസ് എന്നാന്ന് തോന്നുന്നു, I don't know how it pronounce. Bourjois പാരീസിൻ്റെ ഒരു മിക്സാണ്, ഗ്ലോട്ടിൻ്റെ എസൻസ് എന്നും പറഞ്ഞിട്ട്. ഇതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, ക്രാൻബെറി എക്സ്ട്രാക്റ്റ് ഉണ്ട്. ലുക്ക്, ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബെയർ സ്കിൻ ആകുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ഗെറ്റ് റെഡി പോലെ പോകാമെന്നാണ്. ഇതിനകത്ത് മോളിക്യൂൾസ് പോലെയാണ്. I don't know how it works. ഇത് ട്രൈ ചെയ്യാമെന്ന് വെച്ചു, കാരണം വേറൊന്നും ഇടാൻ എനിക്ക് സമയമില്ല മുഖത്ത്. ഇതൊക്കെ കുഞ്ഞമ്മ ചന്ദനം ചാലാതെ ചാലിക്കുമ്പോൾ ചാലിക്കാൻ പറ്റാതെ കിടക്കുന്ന പോലെയുണ്ട്. എനിവേ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിളിച്ചു. കണ്ടാ ഇങ്ങനെ ഇതിരിക്കുക, നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഓ ലക്ക്, അമ്മീ വേറെ കളർ ഷെയ്ഡാണോ? അപ്പോൾ ഇത്രേൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. Product wasted. Oh this is good, oh this is nice, thank you Jax, it's a life saver dude. വ്യത്യാസം കണ്ടു? അമ്മേ പുട്ടിയടിച്ച പോലെ ഉണ്ടോ? ഇതൊന്ന് കറക്റ്റ് സെറ്റായി കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ദുബായിയുടെ ഒരു വേറെ സൈഡും കൂടെ പറയണം എന്ന് ഞാൻ വിചാരിച്ചു. നമ്മളിപ്പോൾ ദുബായിയുടെ ഒരു എന്താ പറയുക പ്രാക്ടിക്കൽ സൈഡ് നമ്മൾ 2-3 പ്രാവശ്യം പറഞ്ഞിരുന്നു അല്ലേ. ഇനിയിപ്പം അല്ലാതൊരു ഇമോഷണൽ സൈഡ് പറയുകയാണെങ്കിൽ ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളല്ല, ഇത്രയും ക്രൈസിസ് നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് എല്ലാവരും ഇവിടെ ദുബായിൽ നിൽക്കുന്നത്. പക്ഷേ വൈ ദുബായ് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ട് എല്ലാവരും ഇപ്പം 21 വർഷമായിട്ട് നിൽക്കുന്നവരുണ്ട്, 41 വർഷമായിട്ട് പ്രവാസികളായിട്ട് തന്നെ നിൽക്കുന്നവരുണ്ട്. ഇന്നലെ ഇപ്പം നമ്മൾ പരിപാടിക്ക് പോയപ്പോഴും ഓൾമോസ്റ്റ് എല്ലാവരും ഈ പറയുന്നത് പോലെ ഒരുപാട് വർഷങ്ങളായിട്ട് മൈക്കിൾ ജാക്സനെ പോലെ ഇത്ര വേണ്ടായിരുന്നു. ഇതാണ് നമ്മൾ പറയണത്, അറിയാൻ പാടില്ലാത്ത പ്രോഡക്റ്റ് എടുത്ത് ഉപയോഗിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇത് ഇത്രയും പ്രോഡക്റ്റ് വേസ്റ്റായി ഗൈസ്. ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. ഓക്കെ, I am back. നമ്മൾ സ്പോഞ്ച് എടുത്തുകൊണ്ട് വന്നു. സ്പോഞ്ചിൻ്റെ അവസ്ഥ ഇപ്പോൾ സ്പോഞ്ചിൻ്റെ കളർ ഇതാണ്. ഒന്ന് ബ്ലെൻഡ് ചെയ്ത്, ഇത്രയും പ്രോഡക്റ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഇത് കുറച്ച് പ്രോഡക്റ്റ് മതിയേ. And it is good. പെട്ടെന്ന് തന്നെ ഒരു ഗോ ടു ലുക്കിന് പറ്റിയ സാധനമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത്രയും കാലമായിട്ട് പ്രവാസികളായിട്ട് നിൽക്കുന്നവരുണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അതിൻ്റെ കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളാണ്. ഇപ്പം നമ്മൾ വെളിയിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും പലയിടത്തു നിന്ന് വരുന്ന ആളുകളുണ്ട്, പല കാര്യങ്ങൾ എന്താ പറയുക, പല ക്രൈസിസ് നേരിടുന്നവരുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ ആരാണെങ്കിലും, ഇപ്പോൾ ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ആരാണെങ്കിലും നമ്മളോട് പൊതുവെ ഇവർ വന്ന് കഴിച്ചായിരുന്നോ വല്ലതും എന്ന് പറഞ്ഞ് ചോദിക്കും. ഇപ്പോൾ ഒരു ചായ ആണെങ്കിലും വാങ്ങിച്ചു തരും. റാൻഡമായിട്ടുള്ള ആൾക്കാർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. It is like വെറുതെ നമ്മളങ്ങനെ ഒരു ഹ്യൂമാനിറ്റി നമുക്ക് എല്ലായിടത്തും ഫീൽ ചെയ്യും. ആ ഒരു ഹ്യൂമാനിറ്റി ഇപ്പോൾ ഈവൻ കഴിഞ്ഞ ദിവസം ഞാനൊരു റീലിൽ ഒരാളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. പെട്രോൾ പമ്പിൽ പോയി, he was having a bad day, very bad day. അപ്പം അങ്ങനെ ആണെങ്കിലും പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ പെട്രോൾ എത്രയാ, ഓ അങ്ങോട്ട് മാറ്റിയിട്, അങ്ങനെ അങ്ങനെ പറയും. പുള്ളി നേരെ എത്രയാന്ന് പറയാൻ പോയപ്പോഴത്തേക്കും ആ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കണ ആ പുള്ളി ആദ്യമേ ചോദിച്ചത് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്നാണ്. So there is a way of greeting people. ആ ഒരു സ്നേഹത്തിൻ്റെയൊക്കെ പേരിലാണ് എല്ലാവരും ഇവിടെ തന്നെ പ്രിഫർ ചെയ്യുന്നത്. കാരണം നമുക്ക് ആരൊക്കെയോ ഉള്ള ഒരു ഫീല് ഈ ഒരു സ്ഥലം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെയാണ് നമുക്കിപ്പം ചിലപ്പം ഒട്ടും അറിയാത്ത റാൻഡമായിട്ടുള്ള പീപ്പിൾ നമുക്ക് ഫസ്റ്റ് വരുമ്പോഴത്തേക്കും എന്നെ കണ്ട് പേടിക്കണ്ട എന്ന് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഒട്ടും അറിയാത്ത റാൻഡമായിട്ടുള്ള പീപ്പിൾ നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് വരുമ്പം നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് തന്നെ അതിശയം തോന്നും, ഇതെന്തിനീ മനുഷ്യന്മാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫുഡ് വാങ്ങിച്ചു തരുന്നത് എന്നൊക്കെ. പക്ഷേ ഇതൊരു ഞാണിന്മേൽ കളിയാണ്. ഓക്കെ ഓക്കെ, കൊളായ ഗായ്. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ടാണ് ദുബായ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. Because നമുക്കെന്തെങ്കിലും വന്നാൽ നമുക്ക് അടുത്ത് നിൽക്കുന്നവരേ ഉള്ളൂ എന്നുള്ള ബോധ്യം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. നമുക്കിപ്പം വീട്ടുകാരൊക്കെ ഉണ്ട്, അത് വേറെ കഥ. പക്ഷേ എങ്കിൽ കൂടെയും ഇവിടെ എന്തെങ്കിലും വന്നാൽ ഓടി വരാൻ ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ടായിട്ടേ കാര്യമുള്ളൂ. അവിടുന്ന് അവരിവിടെ വിസയ്ക്ക് എടുത്ത് ഓടി വരുമ്പോഴത്തേക്കും കാര്യം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കത്തില്ലേ സാഹോദര്യം എന്നൊക്കെ പറഞ്ഞു, ആ സംഭവം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈ മല. ഇന്നെൻ്റെ മേക്കപ്പ് കണ്ട ആരും പഠിക്കണ്ട കേട്ടോ. ഇത് നമ്മൾ ഒട്ടും സമയമില്ല, വണ്ടി വരും. കുളിക്കാൻ കുറേ സമയമെടുത്തു, അത് കാരണമുള്ള അയ്യോ എൻ്റെ കണ്ണിൻ്റെ അകത്തൊക്കെ മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. ഒന്നാമത്തെ കാര്യം എനിക്കിങ്ങനെ ഫോൺ നോക്കി ചെയ്യാനും അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, വലിയ വൃത്തികേടില്ലാതെ ആയിട്ടുണ്ട്. ഇനി ഷീഗ്ലാമിൻ്റെ തന്നെ ചിക്സ് തന്നതാണ്. ആൻഡ് it is ഒരു ലിപ് ഗ്ലോസ് പോലെ. ഇതിൻ്റെ ഷെയ്ഡൊന്നും അറിയാൻ പാടില്ല കേട്ടോ.
സോറി, ഷെയ്ഡ് അറിയത്തില്ല. സോ this one നമുക്ക് ഇട്ട് കിടക്കാം. എനിക്കിങ്ങനെ പൊതുവേ ഗ്ലോസി ഗ്ലോസി സാധനം ഞാൻ അധികം ഉപയോഗിക്കലില്ല, because എനിക്കെന്തോ മാനസികമായി ചുണ്ടിനകത്തെന്തോ ഇരിക്കുന്ന പോലെ തോന്നും. അപ്പം നമ്മളിങ്ങനെ this is good. നമുക്കൊരു കണ്ണൊക്കെ കൂടെ എഴുതി കഴിയുമ്പോൾ ഒന്ന് ഓക്കെ ആവും. ഇനിയിപ്പം ഞാനിത് കണ്ണാടി ചെന്ന് നോക്കുമ്പോൾ അറിയാം, എന്നാലും it's okay. ഒരു പെട്ടെന്നൊരു ഗോ ടു ലുക്കിന് ഓക്കെയാണ്. സോ അതെന്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആയിരുന്നു. സോ അതാണ്, അതുകൊണ്ടാണ് ദുബായ് എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് മേക്കപ്പും ചെയ്യാം. So the product is Bourjois Paris healthy mix. തിന്നുന്ന ഹെൽത്തി മിക്സ് അല്ല, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. ഇത് കറക്റ്റ് ഒരു എന്താ പറയുക, കറക്റ്റ് ക്യാപ്സ്യൂൾ പോലത്തെ ഒരു ഇതിലെടുത്താൽ മതി. ആൻഡ് ഐബ്രോയ്ക്കൊക്കെ ഞാൻ യൂസ് ചെയ്തത് ഏതോ ഒരു സാധനമാണ്. ഇതെന്റെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. I don't even remember the name. Mars brown പാലറ്റാണ്. And ഷീഗ്ലാമിന്റെ lip balm. ഇത്രയും വെച്ചിട്ടാണ് നമ്മളിന്ന് ഗെറ്റ് റെഡി ചെയ്തിരിക്കുന്നത്. So this is the get ready and this is why people are opting to stay in Dubai. നമ്മളെ എത്ര ക്രൈസിസ് വന്നാലും നമ്മൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്, കുഴപ്പമില്ലടാ, നീ അടിപൊളിയാണ്, മുമ്പോട്ട് തന്നെ പൊക്കോ എന്ന് പറയുന്ന 2-3 പേരാണ്. നീ നിന്റെ കാര്യം നോക്കി ജീവിക്ക്, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ എന്ന് പറയുന്നവരാണ്. അപ്പം അങ്ങനെ കുറേ മനുഷ്യർ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇത്രയൊക്കെ ഉണ്ടെങ്കിലും people are choosing Dubai. Okay, bye.